നമുക്കിനി പോകാനുള്ളത് ആ മരിച്ച മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിന്റെ കണ്ണൂരിലെ വീട്ടിലേക്കാണ്. അവിടെ നിന്ന് സജോ ദേവസ്യ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. സജോ, നമുക്ക് തന്നെ ഒരു തരത്തിലും മനസ്സിന് താങ്ങാൻ പറ്റാത്ത ഒരു അപകടത്തിന്റെ വാർത്തയാണ് ഈ വന്നത്. കുടുംബത്തിന്റെ കാര്യം പറയാനില്ല. എന്താണ് ഇപ്പോൾ അവിടുത്തെ സാഹചര്യം? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ സജോ?
ആലപ്പുഴയിലെ വാഹനാപകടത്തിൽ മരിച്ച മുഹമ്മദ് അബ്ദുൾ ജബ്ബാറിൻ്റെ വീട്ടിലാണ്, കണ്ണൂർ മാട്ടൂലിലെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ വെങ്ങരയിൽ മുട്ടം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു വീട്. ഇവിടെ പുതിയ വീട് നിർമ്മിച്ചിട്ട് രണ്ട് മാസമേ ആകുന്നുള്ളൂ. കഴിഞ്ഞ ആഴ്ച വിദ്യാർത്ഥി ഇവിടെ വന്നു. മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. വണ്ടാനത്തേക്ക് തിരികെ പഠന ക്ലാസ്സുകളും മറ്റും തുടങ്ങുന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയതാണ്. ഈ വിയോഗത്തിൻ്റെ ഞെട്ടലിലാണ് കുടുംബാംഗങ്ങളും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ. മിടുക്കനായൊരു വിദ്യാർത്ഥിയുടെ വിയോഗം വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ്. ഈ വീട് തന്നെ യഥാർത്ഥത്തിൽ പണിതിട്ട് രണ്ട് മാസമേ ആയുള്ളൂ. ഇവിടെ വന്നിരുന്നു. പക്ഷേ അതിനുശേഷമാണ് വെങ്ങരയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വെച്ച് വീട് വെച്ചു. വലിയ ആഘോഷമായ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് മടങ്ങിപ്പോയത്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനൊക്കെയായി ബന്ധുക്കളും മറ്റുമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. വിയോഗ വിവരങ്ങൾ ഇന്ന് കുടുംബ ഇന്നലെ ഏറെ വൈകിയാണ് അറിയുന്നത്. മറ്റു ബന്ധുക്കളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു എന്ന് തോന്നുന്നല്ലേ?
ആ, കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഒന്ന് രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് പോയിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലോട് കൂടിയാണ് ഈ വാർത്ത. കാരണം ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു വാർത്തയാണിത്. കാരണം ഒരു അത്രയും വിനയമുള്ള ഒരു സൗമ്യനായ ചെറുപ്പക്കാരൻ, വളരെ നന്നായി പഠിക്കാൻ കഴിയുന്ന, സ്വന്തമായി പഠിച്ച് മെറിറ്റോടുകൂടി സീറ്റ് നേടിയിട്ടുള്ളൊരു കുട്ടിയാണ്.
മിടുക്കനായൊരു വിദ്യാർത്ഥിയായിരുന്നു അല്ലേ?
ആ രൂപത്തിൽ നല്ല രൂപത്തിൽ മുന്നോട്ട് വന്നൊരു കുട്ടിയുടെ ഒരു, കാരണം ഇഷ്ടപ്പെടുന്ന ഒരു വിനയമുള്ള ഒരു കുട്ടിയുടെ മരണമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഞെട്ടലാണുള്ളത്. എൻ്റെ ഒരു സുഹൃത്തും അടുത്ത സഹോദരനുമായ അബ്ദുൽ ജബ്ബാറിൻ്റെ മകനാണ്. അബ്ദുൽ ജബ്ബാർ സൗദിയിലെ ഒരു പ്രവാസിയാണ്. ആളുകൾക്കൊക്കെ വളരെ ഒരു ഞെട്ടൽ, സ്വാഭാവികമായും ഇങ്ങനൊരു വാർത്ത ആരും പ്രതീക്ഷിക്കും. രാത്രി കേൾക്കുമ്പോൾ തന്നെ രാവിലെ വരെ നമ്മൾ ഈ വാർത്തയുടെ ഒരു ഞെട്ടലായിരുന്നു. ഇപ്പോഴും ഈ പ്രദേശത്തിലെ ആളുകളൊക്കെ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒരു ഞെട്ടലാണുള്ളത്.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അവിശ്വസനീയമാണ്. അവർ അങ്ങേയറ്റം ഞെട്ടലിലാണ്. മുഹമ്മദ് അബ്ദുൽ അബ്ദുൽ ജബ്ബാറിൻ്റെ ഉപ്പ, പിതാവ് വിദേശത്താണ്, സൗദിയിലാണ്. സൗദിയിൽ നിന്ന് ഈ വിയോഗ വാർത്ത അറിഞ്ഞ് അദ്ദേഹം പുറപ്പെട്ടിട്ടുണ്ട്. കൊച്ചിയിലേക്ക് കൊച്ചിയിലേക്ക് വരുമല്ലേ? കൊച്ചിയിലെത്തും. അതിനുശേഷം ആലപ്പുഴയിൽ അവിടെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തീകരിച്ച് പൊതുദർശനം അവിടെ മെഡിക്കൽ കോളേജിൽ അവിടുത്തെ വിദ്യാർത്ഥികളെന്ന നിലയ്ക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടുന്ന് ഉപ്പ നേരെ ആലപ്പുഴയിലേക്ക് അങ്ങോട്ട് ഇപ്പോൾ
ആലപ്പുഴ അവർ രാത്രിയത്തെ അറിഞ്ഞപാടെ തന്നെ അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അവർ നേരെ എറണാകുളത്ത് വരും. എറണാകുളത്ത് ഇവരുടെ കൂടെ കണക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വരും. ഇവിടുന്ന് ഇത് എന്താ അറിഞ്ഞപാടെ തന്നെ ജബ്ബാറിൻ്റെ ജ്യേഷ്ഠന്മാർ അങ്ങോട്ട് പോയി പുറപ്പെട്ടിട്ടുണ്ട്. അവരിപ്പോൾ ഒമ്പത് മണിയോട് കൂടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ ആ ഒരു എട്ട് മണിക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അവിടുന്ന് രണ്ട് മണിക്ക് പുറപ്പെട്ടാൽ രണ്ട് മണിക്ക് ഏകദേശം ആ ടൈം ആകുമ്പോഴേക്കും ഇവിടെ സന്ധ്യാമുക്കെത്തും.
രാത്രിയോടുകൂടി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന്
ഒരു രാത്രിയോട് കൂടിയിട്ട് മറമാടും.
അതാണ് മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. രണ്ട് മാസം മുൻപ് മാത്രം പണിതൊരു വീടാണ്. ഇവിടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളുമൊക്കെ ആ വിയോഗ വാർത്തയുടെ ഞെട്ടലിലാണ്. കുടുംബാംഗങ്ങളെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്നറിയില്ല. നേരത്തെ വിദേശത്തൊക്കെ അടക്കം പഠിച്ചതാണ്. പിതാവ് പ്രവാസിയാണ്, ഏറെക്കാലമായി പ്രവാസിയാണ്. ആ വിയോഗ വാർത്ത അറിഞ്ഞാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കുടുംബം ഇപ്പോഴും ആ വേർപാട് വിശ്വസിക്കാനാവാത്ത ഞെട്ടലിലാണ്.